ഈ സ്ഥലത്തെ പറ്റി നല്ല ധാരണയുള്ള ഒരാളാണല്ലോ. നമുക്ക് ഈ ടണലിനകത്തേക്ക് ഒരാൾ പോയിട്ടുണ്ടെങ്കിൽ ആ, നമുക്ക് രക്ഷാപ്രവർത്തനം എത്രത്തോളം ദുഷ്കരമായിരിക്കും?
അല്ല, സാധാരണഗതിയിൽ നമ്മൾ ഇവിടെ ഒരു ശുചീകരണ പ്രവർത്തനം നടത്തുമ്പോൾ അതിൽ ചില ഹോംവർക്കുകൾ കൂടി ചെയ്യേണ്ടതായിട്ട് വരും. ഇവിടെ ഷട്ടർ ഇടുകയും വേസ്റ്റ് എടുക്കുകയും കുറഞ്ഞത് ഒന്നോ രണ്ടോ മണിക്കൂർ കൊണ്ട് ഷട്ടർ മാറ്റി വെള്ളം പ്രഷറിൽ പമ്പ് ചെയ്ത് വിട്ട് മറുകരയിൽ നിന്നും മാലിന്യം കളക്ട് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു മെത്തേഡിലാണ് ഇവിടെ സാധാരണഗതിയിൽ ക്ലീനിങ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെ ഒരു ഹോംവർക്ക് നടന്നതായിട്ട് തോന്നുന്നില്ല. അതിൻ്റെ ഒരു പ്രശ്നമാണെന്ന് തോന്നുന്നു വന്നിട്ടുള്ളത്. അപ്പോൾ സാധാരണഗതിയിൽ ആ അങ്ങനെ ഒരു ഒരു പ്രിക്കോഷനൊക്കെ എടുത്ത് വന്നിരുന്നെങ്കിൽ ആ ഷട്ടറിൽ തടഞ്ഞു നിൽക്കുകയോ, കാരണം ഇപ്പോൾ ഇദ്ദേഹം ക്ലീൻ ചെയ്തുകൊണ്ടിരുന്ന സന്ദർഭത്തിൽ മഴ പെയ്തതായിട്ടാണ് എനിക്ക് കിട്ടിയ വിവരം. അപ്പോൾ ആ വ- വന്ന ഒഴുക്കിൻ്റെ ശക്തിയിലായിരിക്കണം ഇദ്ദേഹം അതിനകത്ത് പെട്ടുപോകാൻ ഇടയായിട്ടുള്ളത്. എന്തായാലും നല്ല പരിശ്രമം ഇപ്പോൾ ജില്ലാ ഭരണകൂടവും ആ, കോർപ്പറേഷനും എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ച് ചെയ്യുന്നുണ്ട്. പരമാവധി അദ്ദേഹത്തെ കണ്ടെത്താൻ വേണ്ടി കഴിയുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ തിരുവനന്തപുരം നഗരത്തിലെ വെള്ളക്കെട്ട് വരാൻ ഇടയാക്കുന്ന ഒരു പ്രധാനപ്പെട്ട പോയിന്റ് ഇതാണ്. അപ്പോൾ നേരത്തെ
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, അതായത് ഇനിയിപ്പോൾ നമുക്ക് ആളെ ക- കണ്ടെത്തുക എന്നുള്ളതാണ്. ഇപ്പോൾ ഇപ്പോൾ മാലിന്യം ഇട്ടതൊക്കെ വലിയൊരു പ്രശ്നമായി തന്നെ നിലനിൽക്കുന്നു. ആളുകളുടെ ഭാഗത്തെ പ്രശ്നം അല്ലെങ്കിൽ നീക്കം ചെയ്യാത്തതിന്റെ പ്രതിസന്ധി അതൊക്കെ ഉള്ളപ്പോൾ പോലും ഒരാളകത്തുണ്ട്. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ നേരത്തെ പറഞ്ഞത് ഒരു സ്ഥി- സ്ഥിരം ഇവിടെ ഉപയോഗിക്കുന്ന ഒരു മെത്തേഡാണ്. അതായത് ഇവിടെ ഇതിന്റെ അകത്തെന്തെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ മാലിന്യമാണെങ്കിൽ പോലും ഒന്ന് മറുകരയിൽ എത്തിക്കണമെങ്കിൽ ചെയ്യുന്ന ഒരു കാര്യമാണ് പറഞ്ഞത്, വെള്ളം ഫോഴ്സ് ചെയ്ത് വിട്ട്. അത് ഏത് തരത്തിലാണ്, അത് അതെങ്ങനെ ചെയ്യാൻ പറ്റും?
അല്ല, ഇവിടെ ഇത് സ്ഥിരമായി ചെയ്യുന്ന ചില ആളുകൾ ഇവിടെ ഉണ്ട്. അപ്പൊ അവരുടെ കൂടി സേവനം പ്രയോജനപ്പെടുത്തിക്കൊണ്ടാണ് ചെയ്യുന്നത്. അപ്പൊ അതേ അദ്ദേഹം മറുകരയിൽ അപ്പം നിൽക്കുന്നത് ഞാൻ കാണ- കാണുകയുണ്ടായി. അപ്പൊ അവരുടെ ഒരു അനുഭവ സമ്പത്ത് ഇതിനകത്ത് പ്രധാനപ്പെട്ടതാണ്. അപ്പൊ കാലാകാലങ്ങളിൽ ആം, ഈ ഈ കോർപ്പറേഷനും ജില്ലാ ഭരണകൂടവും ഇടപെട്ടുകൊണ്ട് ഈ രണ്ട് എൻട്രൻസുകളിലുമുള്ള മാലിന്യം മാറ്റും, ആ, എ- അപ്പുറവും.
ഉം. അത് ഇതിവിടെയും അപ്പുറയും
ആം, എന്നാൽ റെയിൽവേക്ക് അടിയിലുള്ള ഈ ക- കനാലിന്റെ പ്രധാനപ്പെട്ട ഭാഗം ക്ലീൻ ചെയ്യാൻ നമുക്ക് കഴിയാറില്ല. കഴിഞ്ഞിട്ടുണ്ട്. മ- ഓപ്പറേഷൻ അനന്ത സ- നടക്കുന്ന സമയത്ത് നമ്മൾ ചെയ്തിട്ടുണ്ട്.
സമയത്ത് ചെയ്തു.
രണ്ടായിരത്തി പതിനെട്ട് പത്തൊ പത്തൊമ്പത് ഇരുപത് കാലഘട്ടത്തിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് ഈ പറഞ്ഞ മെത്തേഡിലാണ്. ആ, വെള്ളം പ്രഷറിൽ കടത്തിവിട്ട് മാലിന്യം ആ തള്ളിൽ ഒഴുകി അപ്പുറത്തേക്ക് വരുമ്പോൾ അവിടെ നിന്ന് കളക്ട് ചെയ്തെടുത്ത് ആ, മാറ്റുന്ന ഒരു രീതിയാണ് നമ്മൾ സ- പൊതുവെ അവലംബിക്കാറുള്ളത്. അപ്പൊ ഇന്ന് സംഭവിച്ചത് ഷട്ടർ ഇല്ലാതെ ക്ലീനിങ് പരിപാടി നടത്തുകയും മഴ പെയ്തപ്പോൾ വെള്ളത്തിന്റെ ഫ്ലോ കൂടി ആ ഫ്ലോയിൽ അദ്ദേഹം ഒലിച്ചു പോ പോ- പോയിരിക്കാനുള്ളൊരു സാധ്യതയാണ് കാണുന്നത്.
ഷട്ടറിൽ തട്ടിക്കിടന്നിട്ടുണ്ടാകാനുള്ള സാധ്യതയില്ലല്ലോ.
അല്ല, ഷട്ടർ ഇട്ടിട്ടില്ലല്ലോ.
ഷട്ടറില്ലായിരുന്നു
ഷട്ടർ ഇല്ലാതെ ചെയ്തതാണ് ആവാനാണ് സാധ്യത. ഞാൻ ഇവിടുന്ന് കേട്ട ഒരു ആ, കാര്യത്തിൽ ആ, നിഗമനത്തിൽ പറയുന്നതാണ്. അപ്പൊ എന്തായാലും ഇങ്ങനെ ഒരു ദ- ആ, ദൗർഭാഗ്യകരമായിട്ടുള്ള സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്. മാരായമുട്ടം സ്വദേശി നമുക്ക് ആഗ്രഹിക്കാം, ആ, അതിനുള്ള സാധ്യത കുറവാണെന്നാണ് എനിക്കും തോന്നുന്നത്. കാരണം ഈ മാലിന്യം നിരന്തരമായി അടിഞ്ഞുകൂടി കിടക്കുന്ന ഒരു സ്ഥലമാണല്ലോ. യഥാർത്ഥത്തിൽ ഈ കനാല് ആ, ചെറിയ ജെ സി ബി ഹിറ്റാച്ചി ഓട്ടിച്ചു പോകാൻ കഴിയുന്ന തക്ക വലി വലിപ്പമുള്ള ഒരു ഒരു കനാലാണിത്.
ഈ ടണലിനല്ലേ? ആ ഒരു ചെറിയ ജെ സി ബി കടന്നു പോകും.
ഈ ടണലിനകത്ത് ചെറിയ ചെറിയ J C B, white colour ചെറിയ ജെ സി ബി കടന്നു പോകാൻ കഴിയുന്ന ചെറിയ ടണലാണിത്. അപ്പോൾ അത് കാലാകാലങ്ങളിൽ ക്ലീൻ ചെയ്യുന്ന ദുഷ്കരമാണ്. കാരണം റെയിൽവേയുടെ സുരക്ഷാ പ്രശ്നങ്ങളുണ്ട്, മറ്റു പല കാര്യങ്ങളുണ്ട്. ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത് കഴിഞ്ഞ വെള്ളം ഉയർന്ന സമയത്ത് കോർപ്പറേഷൻ റെയിൽവേക്ക് കത്ത് നൽകിയിരുന്നു. ആ കത്ത് നൽകിയ കത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ക്ലീനിങ് പരിപാടി റെയിൽവേ തന്നെ ഉത്തരവാദിത്വത്തിൽ ചെയ്യാൻ വേണ്ടി തയ്യാറായത്. അപ്പോൾ ഇതൊരു കോർഡിനേഷൻ്റെ ഒരു വിഷയം കൂടിയുണ്ട്. അപ്പോൾ റെയിൽവേയും നഗരസഭയും ജില്ലാ ഭരണകൂടവും കൂടിയോജിച്ചുകൊണ്ട് കാലാകാലങ്ങളിൽ ചെയ്താൽ നഗരത്തിലെയും കുറേ പ്രശ്നങ്ങൾക്ക് പരിഹാരം ആകുമെന്നുള്ളതാണ്. റെയിൽവേക്കാണ് അതിനകത്ത് കൂടുതൽ ഉത്തരവാദിത്തമുള്ളത്. കാരണം റെയിൽവേയുടെ പ്ലാറ്റ്ഫോമിന് അടിയിലുള്ള ഒരു കനാൽ ശുചീകരിക്കണമെങ്കിൽ അത് ബന്ധപ്പെട്ട ജില്ലാ ഭരണകൂടത്തിനോ നഗരസഭയ്ക്കോ കഴിയുകയില്ല. കാരണം അത് റെയിൽവേയുടെ സുരക്ഷയെ ബാധിക്കുന്ന കാര്യമായതുകൊണ്ട് അവരുടെ ഉത്തരവാദിത്വത്തിൽ ചെയ്യേണ്ട ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ അത് ആ നിലയിൽ പ്രവർത്തനം തുടക്കം കുറിച്ചതാണ് ഈ ദൗർഭാഗ്യകരമായ വിഷയത്തിന് ഇടയാക്കിയത്. അതൊരു ഹോംവർക്കും കൂടി ചെയ്യാത്തതിൻ്റെ ഭാഗമാണ്. കാരണം ഇത് ഈ കനാല് കാലാകാലങ്ങളിൽ ശുചീകരിക്കുന്ന നിരവധി ആളുകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ അവരുടെ കൂടി അഭിപ്രായം എടുത്ത് ഈ പറഞ്ഞ പ്രിക്കോഷനൊക്കെ എടുത്തു പോയിരുന്നെങ്കിൽ ഇത് ഈ ഒരു ദൗർഭാഗ്യകരമായിട്ടുള്ള വിഷയം ഒഴിവാക്കാൻ വേണ്ടി കഴിയുമായിരുന്നു.
ഇപ്പോൾ ഈ സ്കൂബ ഡൈവിംഗ് ടീമാണല്ലോ താഴേക്ക് പോയിരിക്കുന്നത്. അവർ ഇത് ഇതിനുള്ളിലൂടെ കടന്ന് അപ്പുറം അങ്ങേ അറ്റം വരെ എത്തുന്നുണ്ടോ? അതോ
അല്ല, എത്താനുള്ള സാധ്യത കുറവാണ്. കാരണം നമ്മളിപ്പോൾ നമ്മളെ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൻ്റെ അടിയിൽ വരെയുള്ള ഭാഗത്താണ് കാലാകാലങ്ങളിൽ മാലിന്യം മാറ്റാൻ വേണ്ടി കഴിയുന്നത്. ബാക്കി ഭാഗത്തെ മാലിന്യം മാറ്റാൻ നമുക്ക് കഴിയാറില്ല. അപ്പോൾ അതുവരെ പോയിട്ട് തിരിച്ചു വരും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
അപ്പോൾ ഒരു ടീം പോകുന്നവർ വേഗത്തിൽ തിരിച്ചു വരുന്നു, കണ്ടെത്താൻ കഴിയുന്നില്ല. ഈ വെള്ളം ഇങ്ങനെ കലങ്ങി കിടക്കുന്നതൊക്കെ അതിന് ബുദ്ധിമുട്ടാകുന്നുണ്ട് എന്ന് തോന്നുന്നു. ഈ നിലവിലത്തെ ഒരു സാധ്യതയാണ്, അതായത് ആളെ തിരികെ കൊണ്ടുവരാൻ കഴിയുന്നതിൻ്റെ ഒരു സാധ്യതയാണ് എം എൽ എ വ്യക്തമാക്കിയത്. മാലിന്യം എത്രത്തോളം പ്രശ്നമുണ്ടാക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഈ മാലിന്യ നീക്കം ചെയ്യുന്ന ആളുകൾ മുൻ മുൻ മുൻകരുതലുകൾ അല്ലെങ്കിൽ കൃത്യമായി കഴിഞ്ഞ കാലങ്ങളിൽ അത് ചെയ്തു പോകുന്നത് പോലെയല്ല ഇത്തവണ അത് ചെയ്തത്. ഇതൊക്കെ പ്രശ്നത്തിന് കാരണമായിട്ടുണ്ട്. നമുക്ക് ഇപ്പോൾ അവിടെ ഈ മാലിന്യം നീക്കം ചെയ്യുന്ന സ്ഥലത്തെ ദൃശ്യങ്ങൾ കൂടി കാണാം. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ഈ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനോട് മുന്നിലൂടെ കടന്നു പോകുന്ന വഴിയിലാണ്. ആ വഴി എന്ന് പറയുന്നത് തമ്പാനൂർ ബസ് സ്റ്റാൻഡിന് മുന്നിലുള്ള വഴിയാണ്. അവിടെ നിന്നാൽ കാണുന്ന ശുചീകരണത്തിന്റെ ദൃശ്യങ്ങളാണത്.